പൊളിറ്റിക്സ് കേരളയുടെ സർവേകളും എക്സിറ്റ് പോളുകളും ഒക്കെ കിറുകൃത്യമായി മാറി. പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിലും ചേലക്കര UR പ്രദീപും വിജയിച്ചു. 18,715 വോട്ടിന്റെ റെക്കോർഡ് ഭൂരിപക്ഷത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ചത്. കഴിഞ്ഞ തവണ ഷാഫി പറമ്പിൽ നേടിയതിനേക്കാൾ ഇരട്ടി ഭൂരിപക്ഷം രാഹുലിനുണ്ട്. പടക്കം പൊട്ടിച്ചും മധുരം വിതരണം ചെയ്തും പ്രവർത്തകർ രാഹുലിന്റെ വിജയം ആഘോഷിക്കുകയാണ്. പാലക്കാട് BJP തന്നെയാണ് രണ്ടാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത്. പക്ഷേ പാലക്കാട് മണ്ഡലത്തിൽ നഗരത്തിലടക്കം BJPക്ക് വൻപിച്ച വോട്ട് ചോർച്ച ഉണ്ടായി. 58,244 വോട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നേടിയത്. NDA സ്ഥാനാർത്ഥി C കൃഷ്ണകുമാറിന് 39,529 വോട്ടും LDF സ്ഥാനാർത്ഥി ഡോക്ടർ P സരിന് 37,348 വോട്ടുമാണ് ലഭിച്ചത്. മൂന്നാം സ്ഥാനത്തേക്ക് പോയെങ്കിലും കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ വോട്ട് നേടാൻ LDFന് കഴിഞ്ഞു. 12,112 വോട്ടിനാണ് പ്രദീപ് ചേലക്കര നിലനിർത്തിയത്. 2021-ലെ തെരഞ്ഞെടുപ്പുമായി താരതമ്യം ചെയ്യുമ്പോൾ LDFന്റെ ഭൂരിപക്ഷം മൂന്നിലൊന്നായി കുറയ്ക്കാൻ സാധിച്ചതിൽ UDFന് ആശ്വസിക്കാം. പക്ഷേ രമ്യ ഹരിദാസും UR പ്രദീപും തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടന്നത്. അവസാന ഘട്ടത്തിൽ UR Pradeep കുതിച്ച് കയറുകയായിരുന്നു. പിണറായി വിജയൻ നേരിട്ട് തന്നെയാണ് ചേലക്കരയിലെ തെരഞ്ഞെടുപ്പിന്റെ ചുക്കാൻ പിടിച്ചത്. ചേലക്കര പോയിരുന്നെങ്കിൽ അത് CPMനെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയപരമായി വലിയ തിരിച്ചടിയായി മാറുമായിരുന്നു. പക്ഷേ ചേലക്കര ചെങ്കൊടിക്കൊപ്പം ചെങ്കൊടി കീഴിൽ വീണ്ടും നിന്നിരിക്കുന്നു. CPMന്റെ പൊന്നാപുരം കോട്ട ഇളക്കിമറിക്കാനോ തകർക്കാനോ കോൺഗ്രസിന് കഴിഞ്ഞില്ല. രമ്യ ഹരിദാസ് ചേലക്കരയിൽ നല്ല മത്സരമാണ് കാഴ്ചവെച്ചത്. അവർ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിന്റെ പ്രതീതി തന്നെ ഉണ്ടാക്കി ചില സന്ദർഭങ്ങളിൽ. പക്ഷേ അവസാന ഘട്ടത്തിൽ പ്രദീപ് ജയിച്ചു കയറുകയായിരുന്നു. ചേലക്കര നിലനിർത്താനായത് CPMനെ സംബന്ധിച്ചിടത്തോളം വലിയ നേട്ടമാണ്. ചേലക്കര നിലനിർത്താനായത് CPMനെ സംബന്ധിച്ചിടത്തോളം വലിയ നേട്ടം എന്ന് മാത്രമല്ല, വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് ആത്മവിശ്വാസത്തോടെ ഇറങ്ങാൻ CPMന് സാധിക്കും. അതിൽ CPMന് ആശ്വസിക്കാം. എന്നാൽ പാലക്കാട് ഡോക്ടർ P Sarin മൂന്നാം സ്ഥാനത്തേക്ക് പോയത് CPMന് മ്ലാനതയുണ്ടാക്കുന്നു. പക്ഷേ കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ വോട്ട് നേടി എന്നതിൽ സമാധാനിക്കാം CPM. Palakkad BJPയുടെ തകർച്ചയാണ് കണ്ടത്. BJPക്ക് സ്വാധീനമുള്ള നഗരപ്രദേശങ്ങളിലൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ മുന്നേറുന്ന കാഴ്ചകൾ.
BJPയുടെ പല കോട്ടകളും തകർന്നടിയുന്ന കാഴ്ചയും പാലക്കാട് കണ്ടു. വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷം 3.5 ലക്ഷം വോട്ട് കഴിഞ്ഞിരിക്കുന്നു. 5 ലക്ഷത്തിലധികം വോട്ടിന് പ്രിയങ്ക ഗാന്ധി ജയിക്കുമെന്നാണ് കോൺഗ്രസ് വിചാരിച്ചത്. അതിനുവേണ്ടി അവർ പ്രവർത്തനവും തുടങ്ങിക്കഴിഞ്ഞു. ഏറ്റവും ഒടുവിൽ കിട്ടുന്ന റിപ്പോർട്ട് അനുസരിച്ചാണെങ്കിൽ അവരുടെ ഭൂരിപക്ഷം 3.5 ലക്ഷത്തിലധികം കഴിഞ്ഞു. ഞങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ അത് പ്രിയങ്ക ഗാന്ധിയുടെ ഷുവർ സീറ്റാണ്. അവിടെ സത്യൻ മൊകേരിയല്ല, ആര് വന്നു നിന്നാലും പ്രിയങ്ക ഗാന്ധിയെ തോൽപ്പിക്കാൻ പാടുമാണ്. എന്തായാലും പൊളിറ്റിക്സ് കേരള റിപ്പോർട്ട് കൃത്യമായിരിക്കുന്നു. ഞങ്ങൾ ഈ റിപ്പോർട്ട് മുന്നോട്ട് വെച്ചപ്പോൾ ഈ പാലക്കാട് രാഹുലും ചേലക്കരയിൽ പ്രദീപും ജയിക്കുമെന്ന റിപ്പോർട്ട് മുന്നോട്ട് വെച്ചപ്പോൾ പല പ്രേക്ഷകരും എനിക്കെതിരെ എന്താ പറയുക ചന്ദ്രഹാസവുമായി വന്നു. എൻ്റെ പ്രേക്ഷകരല്ല, അല്ലാതെയുള്ള രാഷ്ട്രീയപരമായി പൊളിറ്റിക്സ് കേരളം ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയത്തിന് എതിരായി നിൽക്കുന്ന കുറേ നല്ല പ്രേക്ഷകർ, അവരും എനിക്കെതിരെ ചന്ദ്രഹാസവുമായി വന്നു. ഞങ്ങൾ തെറ്റുന്ന സർവേകൾ കൊടുക്കാറില്ല. ഞങ്ങളുടെ സർവേ കൃത്യമാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിക്ക് വലിയ നേട്ടമുണ്ടാകുമെന്നും അവർ അധികാരത്തിലെത്താനുള്ള സാധ്യതയുണ്ടെന്നും ഞങ്ങൾ പ്രവചിച്ചിരുന്നു. അത് അതേപടി ശരിയാവുകയും ചെയ്തു. ഇപ്പോൾ പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ 15,000-ലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു. അവസാന ലാപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരുപാട് മുന്നിലാണെന്ന് പറഞ്ഞിരുന്നു. അത് അതേപടി തന്നെ സംഭവിച്ചിരിക്കുന്നു. ചേലക്കരയിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനൊടുവിൽ പ്രദീപ് ചെങ്കൊടി ഉയർത്തിപ്പിടിച്ചു.